ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? 6-ാം തീയതി എന്റെ പിറന്നാളാണ്. അതുകൊണ്ട് എന്റെ അച്ഛനും അമ്മയും ഒരു ഗിഫ്റ്റ് തരും എന്ന് പറഞ്ഞിരിക്കേനു. അപ്പോഴ് ഞാൻ നോക്കുമ്പോ കട്ടിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടേനു. അപ്പോൾ ഞാൻ നേരത്തെ അത് കണ്ടുപിടിച്ചു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഇതൊരു കീബോർഡാണ്. തുറന്നു നോക്കിയാലോ? ഇത് യമഹേന്റെ കീബോർഡാണ്. ഇതിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഹായ്, ഇത് ഒരു യൂസർ മാനുവലും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ബുക്കെല്ലാം വെച്ച് വായിക്കാനുള്ള ഒരു സ്റ്റാൻഡും കിട്ടിയിട്ടുണ്ട്. ഒരു അഡാപ്റ്ററും ഉണ്ട്. ഇതിനെ നമുക്ക് കറണ്ട് കുത്തിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് കറണ്ട് കുത്തി ഇനി നമുക്ക് ഇതിന്റെ പവർ ഓൺ ആക്കാം. ഓണായി കഴിഞ്ഞു. ഹായ്, നല്ല രസമില്ലേ? ഞാൻ ഇതിന്റെ ക്ലാസ്സിലൊക്കെ പോയിട്ട് പിന്നെ നല്ലോണം വായിച്ചു തരാം. കൂട്ടുകാർക്ക് ഇതുപോലത്തെ സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ? കമന്റ് ചെയ്യണേ. കൂട്ടുകാരന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.